Your future in healthcare starts here. B V O C Healthcare Programs. B V O C Dialysis Technology. Learn critical skills to support kidney health. B V O C Radiology and Imaging Technology. Master the technology that reveals the unseen. B V O C Medical Laboratory Technology. Explore the lab work that informs every diagnosis. B V O C Nutrition and Dietetics. Learn to guide healthier choices and support wellness. Step into a rewarding career with hands-on training and industry insights. Empire College of Science, Muadal, Kuttippuram, Malappuram.
വളാഞ്ചേരിയിൽ നിലവിലുള്ള ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന നൂറ്റി അൻപതിൽ പരം കച്ചവടക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ജീവനക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ അയ്യായിരത്തോളം ആളുകളുടെ ഉപജീവനമാർഗം ഇല്ലാതാക്കിക്കൊണ്ടുള്ള പുതിയ പ്രവർത്തന രീതികൾക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടന അനുകൂലമല്ലെന്ന് നേതാക്കൾ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വളാഞ്ചേരി പട്ടണത്തിലുണ്ടായിട്ടുള്ള കാലോചിതമായ വികസനങ്ങൾക്ക് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് എക്കാലത്തും അനുകൂല നിലപാടുകളാണ് കൈക്കൊണ്ടിട്ടുള്ളത്. ഒരു പട്ടണം എന്ന നിലയ്ക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് വിരാമമുണ്ടാകില്ല. എന്നാൽ കച്ചവടക്കാരുടെയും തൊഴിലാളികളുടെയും അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന അവരുടെ കുടുംബാംഗങ്ങളെയും ബുദ്ധിമുട്ടിലാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞ് നിലവിലുള്ള ബസ് സ്റ്റാൻഡ് നിലനിർത്തി തന്നെ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകണമെന്നും ബന്ധപ്പെട്ടവരോട് നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിൽ കെ മുഹമ്മദ് അലി, ഷാജഹാൻ എന്ന മണി, വാപ്പു ഹാജി ചോലാസ്, സുബൈർ മാസ്, കെ സി ഉബൈദി തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, വളാഞ്ചേരിയിൽ കാലങ്ങളായി നടന്ന വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആ പ്രവർത്തനങ്ങളൊക്കെ കൂടെ നിന്നു. പല വികസന പ്രവർത്തനങ്ങൾക്കും സാമ്പത്തികമായും ശാരീരികമായും വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന സഹായങ്ങൾ നൽകി. തുടർന്നും പട്ടണ വികസനം അതിൻ്റെ കൂടെ വ്യാപാരി വ്യവസായി ഉണ്ടാവും എന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുക പറയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ ഒരു വിഷയം നമുക്കറിയാലോ, വളാ വളാഞ്ചേരിയിൽ ഒരു പുതിയ ബസ് സ്റ്റാൻഡ് വരുന്നു എന്നാണ് കേൾക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞു, വികസനത്തിന് വ്യാപാരി വ്യവസായി എതിരല്ല. നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള വികസനത്തോട് യോജിക്കാൻ സംഘടന എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് പ്രയാസം. അപ്പൊ അത് ഈ പൊതുസമൂഹത്തെ അറിയിക്കുക എന്നുള്ള നിലക്കാണ് പത്രസമ്മേളനം നമ്മൾ വിളിക്കാനുണ്ടായ കാരണം. വളാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ഏതാണ്ട് നൂറ്റി അമ്പതോളം കച്ചവടക്കാരുണ്ട്, അവരുടെ കുടുംബാംഗങ്ങൾ, അതോടൊപ്പം തന്നെ ആ വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ സഹപ്രവർത്തകർ, ഒരു കടയിൽ ഒരു മൂന്നാൾ വെച്ച് കൂട്ടിയ ഒരു അഞ്ഞൂറാണ് അവരുടെ കുടുംബങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഒരു നാലയ്യായിരം ആളുകളുടെ ഉപജീവന മാർഗം ഇപ്പൊ നിലവിലുള്ള ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
അവർ വലിയ ആശങ്കയിലുമാണ്. അവരുടെ ആശങ്ക നമ്മൾ അസ്ഥാനത്താണെന്ന് പറയാൻ സംഘടനക്കാവില്ല. ബസ് സ്റ്റാൻഡ് നിലനിർത്തണം, അതാണ് വ്യാപാരി വ്യവസായിയുടെ നിലപാട്.
യെസ്, ഓക്കെ.
പിന്നീട് എന്ത് വരുന്നു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞു, വികസനത്തിന് ഞങ്ങളെതിരെ.
ഇതെന്താ ഇതെന്താ പറയാൻ കാരണം വെച്ചാൽ
അതിലെല്ലാം ഉണ്ട്, ആ വാക്കിലെല്ലാം ഉണ്ട്. എനിക്ക് ഒന്ന് പ്ലീസ്, നേരത്തെ പറഞ്ഞ കാര്യത്തിനോട് ഞങ്ങൾക്കൊരു വിയോജിപ്പുള്ളത് കൂടി അറിയിക്കുക. അദ്ദേഹം പറഞ്ഞപ്പോ കോഴിക്കോട് നിന്ന് വരുന്ന ദീർഘദൂര ബസ്സുകൾ, തൃശ്ശൂരിൽ നിന്ന് വരുന്ന ദീർഘദൂര ബസ്സുകൾ, ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ I K S R T C ഹൈവേയിൽ നിർത്തും എന്നുള്ളതിനോട് ഞങ്ങൾക്ക് യോജിപ്പുണ്ട്.
അതെ അതെ K S R T C K S R T C
ആ ബസ്സുകൾ അവിടെ നിർത്തുകയാണെങ്കിൽ പിന്നെ എന്തിനാ ഒരു സ്റ്റാൻഡ് ആവശ്യം? ആ ബസ്സുകൾ അവിടെ നിർത്തുന്നത് കൊണ്ട് ട്രാഫിക് ജാം വരുന്നുണ്ടല്ലോ, അതൊരു യാഥാർത്ഥ്യം. അത് തുടർന്ന് വരാൻ പാടില്ല. ആ ചോദ്യത്തിനുള്ള ഉത്തരം, അതിന്റെ സൊല്യൂഷൻ അല്ല, ആ ചോദ്യത്തിനുള്ള ഉത്തരം മാത്രമാണ്. അപ്പൊ അങ്ങനെ അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. ബന്ധപ്പെട്ട അധികാരികൾ വരും ദിവസങ്ങളിൽ അതിന്റെ ക്ലാരിഫിക്കേഷൻ വരുത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുക.
പുതിയ ബസ് സ്റ്റാൻഡിനെ വ്യാപാരി വ്യവസായി ഏകോപന.